ഞങ്ങൾ ചിന്താമണി ആണ്. അതെ, ട്വൻറ്റി ട്വൻറ്റി ഉണ്ടെങ്കിലും പക്ഷെ നമ്മൾ കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല. സോ ഒരുപാട് നാളുകൾക്ക് ശേഷം സുരേഷ് ചേട്ടൻ്റെ കൂടെ ഒരു പ്രോഗ്രാമിന് വരികയാണ്. ഒരുപാട് സന്തോഷമായിട്ടും സുരേഷ് ചേട്ടാ. സുരേഷ് ചേട്ടൻ്റെ പിന്നെ മോളുടെ കല്യാണത്തിന് എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, എനിക്ക് ഷൂട്ടിലായിരുന്നു, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. സോ ഇപ്പോൾ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ ഞാനും നിഖിലയും കൂടി സംസാരിക്കായിരുന്നു, ശരിക്കും Vacastay ആണോ അത് Vacastay ആണോ, ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു ഞങ്ങൾ. പക്ഷേ anyway, it's a nice concept. നമ്മളെല്ലാവരും ഒരുപാട് സ്ട്രെസ്സും ഒരുപാട് ബിസി ആയിട്ടുള്ള ജീവിതത്തിലുള്ള ആൾക്കാരാണ്. സോ ഒരു double nine double nine package എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഒരു പാക്കേജാണ്, വെരി അട്രാക്റ്റീവ്. സോ ഇത് മൂന്ന് വർഷത്തിൽ മൂന്ന് സ്റ്റേ ആണ്. അതും ഇവർക്ക് ഒരുപാട് പ്രോജക്ട്സ് ഓൺഗോയിങ് ആണ്, ഓൾറെഡി തുടങ്ങിയിട്ടുള്ളതുകൊണ്ട് എല്ലാം നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻസ് ആണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു എക്സ്പ്ലോറിങ് ഒരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനൊരു അവസരമുണ്ടാക്കി. ഇപ്പോൾ കുറേ ഒത്തൻറ്റിക് ആയിട്ട് സുരേഷ് ഏട്ടൻ സംസാരിച്ചു, നമ്മുടെ ടൂറിസം പറ്റി, നമ്മുടെ ആ, രാജ്യത്തിന് വേണ്ട ഡെവലപ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. സോ അതുപോലെ തന്നെ ഇതൊരു വലിയ ഒരു മൈൽ സ്റ്റോൺ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വെക്കാസ്റ്റയുടെ എല്ലാ ആൾക്കാർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. ഇതൊരു വലിയ വിജയമായി തീരട്ടെ. Thank you so much for inviting me. ഇവിടെ ഇങ്ങനെ ഒരു ഒരു ഇവൻറ്റിന് എനിക്ക് വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you so much.
ഭാവനയുടെ ഞാൻ പെട്ടെന്ന് ആ ചിന്താമണിയിലെ ആ നായകൻ എന്തെങ്കിലും പറയാനുണ്ടോ നിങ്ങൾ ജസ്റ്റ്.
ചിന്താമണിയിൽ നായകനാണെന്നേ ഉള്ളൂ, ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ കാണുന്നില്ല കാണുന്നില്ല.
കാണുന്നില്ല.
ചിന്താമണി കൊലക്കേസല്ലേ, ഞാൻ മരിച്ചു പോയല്ലോ.
ഞാൻ അതിലെ ചിന്താമണിയുടെ പോസ്റ്റ്മോർട്ടത്തിന് എത്തുന്ന ആളാണ്, ലീഗൽ പോസ്റ്റ്മോർട്ടം.
അതെ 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 അത് നമുക്ക് ആ അതെ, നമ്മൾ ഷൂട്ട് ലൊക്കേഷനിൽ ഒരുമിച്ചുണ്ടായിരുന്ന കോമ്പിനേഷനും ഒന്നും ഉണ്ടായിരുന്നില്ല, നമുക്കൊന്നും ഇല്ല.
ചിന്താമണി എൽ കെ എന്ന സീക്വൽ വരുമ്പോ ഒരു വിഷമം അതിനകത്ത് മണ്ണടിഞ്ഞു പോയത് കൊണ്ട് ഇനിയിപ്പം ഭാവനയ്ക്ക് വരാനൊക്കത്തില്ല എന്നുള്ളതാണ്, അല്ലേ? വേണമെങ്കിൽ അന്നുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു അനിയത്തിക്കുട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ അന്നേരം ഡി എൻ എയുടെ ഒക്കെ ഒരു ചെറിയ പ്രശ്നമുണ്ടല്ലേ?
ഞാൻ മെയിൻലി ഉദ്ദേശിച്ചത് ആ- ആ ഒരു ലെജൻഡറി ക്യാരക്ടർ, ആ ഒരു ലെഗസി ഇപ്പോഴും നമ്മൾ കമ്മീഷണർ പോലെ തന്നെ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ക്യാരക്ടർ കൂടിയാണ് അതിൽ. Thank you, thank you Bhavana.